ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എടുത്ത് വെച്ചിരുന്ന ചീരയും പയറൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് തലേ ദിവസമാണ് ഞാനിതൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പം നേരം വെളുക്കുമ്പോൾ നമുക്ക് എണീറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് അരിയാനും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ ഇതെല്ലാം റെഡിയാക്കി വെക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീരൊക്കെ എടുത്ത് നമ്മളുടെ എല്ലാ പണികളും ജോലികളൊക്കെ കഴിഞ്ഞ ടൈം വെറുതെ ചുമ്മാ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് നമ്മൾക്ക് റെഡിയാക്കി വെക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും അതേപോലെ ഭർത്താക്കന്മാർ ജോലിക്ക് പോകണവരും നമ്മൾ ജോലിക്ക് പോകണ്ടെങ്കിലൊക്കെ നമ്മൾക്ക് ഫുഡൊക്കെ കൊണ്ടു പോകണമെങ്കിൽ ഇതേപോലെ നമ്മൾക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ അടുക്കള പണിയൊക്കെ കഴിക്കാം. അതോടൊപ്പം നമുക്ക് ലഞ്ചും ഉണ്ടാക്കാം. അപ്പോൾ രണ്ടും കൂടി നമ്മൾക്ക് ഒരു പണിയോട് കൂടി തന്നെ നമ്മൾക്ക് തീർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾക്കിതെല്ലാം അരിഞ്ഞിട്ട് നല്ല എയർ കടക്കാത്ത ഇതേപോലത്തെ ഒരു ബോക്സ്, ഒരു ടിന്നിലോ ബോക്സിലോ നമ്മൾക്ക് ആക്കി വെക്കാം. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഫലങ്ങളോ അതേപോലെ തന്നെ ഇതിന് വാടലോ ഒന്നും സംഭവിക്കില്ല. ഇതേപോലെ തന്നെ നമ്മൾക്ക് ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടാഴ്ചയായി ഞാൻ ഈ ചീരയുടെ ഇല എടുത്ത് വെച്ചിട്ട് ഇപ്പോഴും യാതൊരു കുഴപ്പമില്ല. കുറച്ച് ഇല അതുമൊന്ന് വിട്ടു പോകുന്നല്ലാതെ യാതൊരു ഇലക്ക് വാട്ടവും വന്നിട്ടില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് എളുപ്പത്തിൽ തന്നെ നമ്മൾക്കിതൊക്കെ ചെയ്തെടുക്കാം. ഇത് നമ്മൾ അരിഞ്ഞിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിൽ തന്നെ വീണ്ടും വെച്ച് കൊടുത്ത് രാവിലെ നമ്മൾക്ക് എടുത്ത് സുഖമായിട്ട് നമ്മൾക്കിത് തോരൻ വെച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ കുട്ടികളും ഭർത്താക്കന്മാരൊക്കെ ജോലിക്ക് പോകുന്ന ടൈമിൽ നമ്മൾക്ക് അവർ ഓരോന്നിനായിട്ടൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ നമുക്കിത് അരിയാനും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതിലേക്കുള്ള സവാളയും സാധനങ്ങളും കൂടി ഞാൻ അരിഞ്ഞ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഉപ്പേരിക്കൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ അരിഞ്ഞിട്ട് ഒന്ന് കഴുകി വെക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതിലൊരു ആസിഡ് ഉണ്ട്, കഴുകി കളയുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ജോലി ഭാരമൊക്കെ കുറക്കാൻ ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ നമ്മൾ ചെയ്ത് വെക്കാം. ഇതേപോലെ ഒരു കണ്ടെയ്നറിൽ നമ്മൾക്ക് അതും എടുത്ത് വെക്കാം. അപ്പോൾ ഇത് കഴുകിയിട്ടാണ് ഞാൻ എടുത്ത് വെക്കുന്നത്, ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കൊക്കെ കഴുകിയിട്ടെടുക്കുകയാണ് നല്ലതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ട്രൈ ചെയ്യാറ്.
അപ്പോൾ ഇത് രാവിലെ നമ്മൾക്ക് ഇതും അരിഞ്ഞു കൊടുക്കണ്ട. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നാളികേരമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ചിരകി എടുത്തിട്ട് നമ്മൾക്കിതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾക്ക് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ നമ്മൾക്ക് ഏത് സമയമാണ് ആവശ്യം വരുന്ന ആ ടൈമിൽ നമ്മൾക്ക് എടുത്തു കൊടുക്കാം. ഇതേപോലെ തന്നെ രണ്ട് ഭാഗമായിട്ട് നമ്മൾക്ക് വെച്ച് കൊടുത്താലും നമ്മൾക്ക് എപ്പോഴാണ് നമ്മൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ആ ടൈമിൽ നമ്മൾക്ക് എടുക്കാം. അപ്പോൾ നാളികേരത്തിൻ്റെ മുറി നമ്മൾക്ക് കേടാവുകയോ ചീത്തയാവുകയോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിതിപ്പോൾ ലുലുന്നൊക്കെ വാങ്ങിച്ചിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ നമ്മളിതേപോലെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നാളികേരം ഉടച്ച് കഴിഞ്ഞാൽ അതപ്പം തന്നെ ഫുള്ളായിട്ട് നമ്മൾക്ക് ചിരകി ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ നമ്മൾക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോൾ ആവശ്യമാകുമ്പോഴും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് മുൻപായിട്ട് നമ്മളിതെടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് വേഗം തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കണ്ടെയ്നറിലാകുമ്പോൾ നമുക്കത് എയർ കടക്കാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നാളികേരം നമുക്ക് കിട്ടും. പിന്നെ ഞാൻ പയർ തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അതും ഇതേപോലെ അരിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പാലൊക്കെ മേടിക്കുന്ന കുപ്പിയിലാണ് ഞാനിതിട്ട് വെക്കുന്നത്, വെള്ളം കുപ്പിയിലല്ല. അപ്പോൾ ആ പാല് മേടിക്കുന്ന കുപ്പി കുറച്ചും കൂടി കട്ടിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതിട്ട് മൂടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. മെഴുക്ക് പുരട്ടിയോ ഉപ്പേരിയോ ചീരത്തോരനൊക്കെ ഉണ്ടാക്കാൻ നമ്മൾക്ക് എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ പയർ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള ഉള്ളികളും ഞാൻ ഇതോടൊപ്പം തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതൊന്ന് മിക്സിൻ്റെ ജാറിൽ നിന്നിട്ട് നമ്മൾക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾക്കത് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാനതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ട് ഒന്ന് കഴുകി മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പണിയില്ലാതെ പെട്ടെന്ന് തന്നെ നമ്മളുടെ രാവിലത്തെ പണികൾ നമുക്ക് തീർക്കാനുള്ള എളുപ്പ വഴികളാണ് പറയുന്നത്. അപ്പോൾ അതിലേക്കുള്ള വേപ്പില, മുളക് അത് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളുടെ കുട്ടികളുടെ ശരീരത്തിലേക്ക് പോകും. അപ്പോൾ ഒരു വേപ്പില പോലും നമ്മളെടുത്ത് കളയില്ല. അപ്പോൾ നമ്മൾ വേപ്പിലൊക്കെ അതേപോലെ തന്നെ ഇട്ട് കഴിയുമ്പോൾ നമ്മളതൊക്കെ എടുത്ത് കളയും. അപ്പോൾ ഇതേപോലെ നമ്മൾക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ രാവിലെ ഇട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്യേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ മോർണിംഗിലെ പണികൾ എളുപ്പമാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടിപ്സ് കാണിച്ചത്.
അപ്പോൾ മോർണിംഗിൽ തന്നെ ഞാൻ ചീരത്തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ചീരത്തോരൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്, വേറൊരു കറിയും നമ്മൾക്ക് വേണ്ട. ഇതിൻ്റെ തലക്കിലൊരു തുള്ളി അച്ചാറുണ്ടെങ്കിൽ നമ്മൾക്ക് സുഖമായിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരത്തോരൻ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കഴിക്കാൻ നമ്മൾക്കിനി വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുള്ളി അച്ചാറോ എന്തെങ്കിലും എരിവിന് നമ്മൾക്ക് വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ഈസി ആയിട്ട് നമ്മളുടെ അടുക്കളപ്പണി മോർണിംഗിൽ തന്നെ നമ്മൾക്ക് രണ്ട് ടൈമിനുള്ളതും മോർണിംഗിലത്തതും ലഞ്ചും നമ്മൾക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് മോർണിംഗിൽ ഈസി ആയിട്ട് എല്ലാം ചെയ്തെടുക്കാനുള്ള ടിപ്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലത്തെ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.